പാകിസ്ഥാന്റെ നൂർഖാൻ എയർപോർട്ട് ഇന്ത്യ ആക്രമിച്ച് തകർത്തതോടുകൂടിയാണ് പാകിസ്ഥാൻ നമ്മുടെ മുന്നിൽ കീഴടങ്ങുന്നത്. പക്ഷേ ഈ പറയുന്ന എയർബേസ് എന്ന് പറയുന്നത് അമേരിക്കയുടെ സ്വന്തമായിട്ടുള്ള ഒരു വിമാനത്താവളമാണ് എന്നാണ് പറയപ്പെടുന്നത്. ശരിയാണോ?
അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ നൂർഖാൻ എയർബേസിലേക്ക് അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർക്ക് നിഷ്പ്രയാസം കടന്നില്ല, നിർബാധം കടന്നില്ല. പക്ഷേ പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥർക്ക്, പാകിസ്ഥാനിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കൊക്കെ ഈ ആർമി വലയം ഭേദിച്ചുള്ളിലേക്ക് കടക്കാൻ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ചുരുക്കം പറഞ്ഞാൽ പാക് പട്ടാളത്തിന് യഥേഷ്ടം കടന്നു ചെല്ലാൻ കഴിയുന്ന ഒരു എയർപോർട്ടായിരുന്നില്ല നൂർഖാൻ എയർപോർട്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് പാകിസ്ഥാനിലാണ് ഈ എയർബേസ് നിൽക്കുന്നതെങ്കിലും ഇതിൻ്റെ പൂർണ്ണമായ ചുമതല, നിയന്ത്രണം, കൺട്രോൾ എല്ലാം തന്നെ അമേരിക്കൻ ആർമിയുടെ കയ്യിലാണ്. അതെന്തിനാണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും ഏഷ്യൻ രാജ്യങ്ങളിലെ അല്ലെ ഏഷ്യയിലെ വലിയ രണ്ട് ശക്തികൾ എന്ന് പറയുന്നത് ഇന്ത്യ ഇന്ത്യയും ഒന്ന് ചൈനയുമാണ്. സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് എന്നും ഈ രാജ്യങ്ങൾ ഭീഷണിയുമാണ്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയുന്ന, അവിടേക്ക് വേഗം എത്താൻ കഴിയുന്ന ഒരു എയർ ബേസ് അമേരിക്കയ്ക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാനുമായിട്ട് കാലാകാലങ്ങളായിട്ട് അമേരിക്ക നല്ല ബന്ധം പുലർത്തിയിരുന്നത്. അവിടെ തീവ്രവാദികളുടെ കേന്ദ്രമാണെന്നും ഭീകരവാദികളെ സഹായിക്കുന്ന രാജ്യമാണെന്നും ഒക്കെ അറിഞ്ഞിട്ടും കാലാകാലങ്ങളായി അമേരിക്ക അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, പണം നൽകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ ഒരു എയർ ബേസ് ഓപ്പറേറ്റ് ചെയ്യുക, അവിടെ ഒരു സൈനിക കേന്ദ്രം വേണമെന്ന ലക്ഷ്യം വെച്ചാണ്. ഇവിടെ പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി എന്ന നിലയിൽ നമ്മൾ ഏതാണ്ട് പതിനൊന്നോളം വ്യോമ കേന്ദ്രങ്ങളും അതുപോലെ ഭീകരവാദ കേന്ദ്രങ്ങളും ഒക്കെ തകർത്തെറിഞ്ഞു. ഈ തകർത്തെറിഞ്ഞ സമയത്ത് ഈ നൂർഖാൻ എയർപോർട്ട് നമ്മൾ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അമേരിക്ക പാകിസ്ഥാനിലെ ഒരു എയർ ബേസ് എന്തിനാണ് ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നത് എന്ന് വെച്ചാൽ പാകിസ്ഥാനിലെ ആണവായുധങ്ങളുടെ എല്ലാം തന്നെ സംഭരണം, അതുപോലെ തന്നെ അവയുടെ കൺട്രോൾ, ഇതെല്ലാം തന്നെ ഈ നൂർഖാൻ എയർബേസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇത് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ലെന്നും അമേരിക്കൻ നിയന്ത്രണത്തിൽ ഇത് വേണമെന്നും കാലാകാലങ്ങളായി ആ ഭരണകൂടം തീരുമാനിച്ചു. പുറത്തുനിന്ന് നോക്കിയാൽ പാകിസ്ഥാൻ്റെ നിയന്ത്രണത്തിൽ, പക്ഷേ അകമേ ചെന്ന് നോക്കിയാൽ അമേരിക്കയാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ ഇത്തരത്തിലുള്ള അറ്റാക്ക് നടത്തണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പാകിസ്ഥാനിലെ നൂർഖാൻ എയർപോർട്ടിൽ നിന്ന് ഇവർക്കത് ഓപ്പറേറ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഇന്ത്യ അവിടേക്ക് ആക്രമണം നടത്തിയപ്പോൾ അവിടുത്തെ റൺവേ അടക്കം തകർത്ത് കളഞ്ഞത്. ഏതാണ്ട് മൂവായിരം മീറ്ററോളം നീളമുള്ള റൺവേ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയതിന് പിന്നിൽ ഇന്ത്യ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണെന്നാണ് പാകിസ്ഥാനിലെ തന്നെ ഒരു നയതന്ത്ര വിദഗ്ധൻ അല്ലെങ്കിൽ ഒരു പ്രതിരോധ വിദഗ്ധൻ ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നതെന്നാണ് വാർത്തകൾ വരുന്നത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഈ മേഖലയിൽ കുറച്ച് സ്വാർത്ഥതയുണ്ടായിരുന്നു, കുറച്ച് താല്പര്യമുണ്ടായിരുന്നു. നമുക്കറിയാം, പഹൽഗാം ആക്രമണം നടക്കുന്ന സമയത്ത് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസ് ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഈ ഭീകരവാദത്തിനെതിരെ, തീവ്രവാദ നിലപാടുകൾക്കെതിരെ ഇന്ത്യ എടുക്കുന്ന എന്ത് നിലപാടിനും ഞങ്ങൾ പിന്തുണയ്ക്കും, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നു. പക്ഷേ ഈ ഒമ്പത് ആർമി ബേസുകൾക്ക് നേരെ ആക്രമണം നടന്നതിന് ശേഷം അമേരിക്ക പെട്ടെന്ന് നിലപാട് മാറ്റി. എന്നിട്ട് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകാം, അവരുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, അവരുടെ കയ്യിൽ സാമ്പത്തികമില്ല, നിങ്ങൾ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജെ ഡി വാൻസിൻ്റെ വാക്കിനെ തുടർന്ന് പിന്നീട് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഞാൻ ഇന്ത്യയും പാകിസ്ഥാനെ വിളിച്ച് വാൺ ചെയ്തു, ഞങ്ങൾ നിങ്ങളുമായിട്ട് കച്ചവടം നടത്തത്തില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്തിക്കുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധം നിർത്തിയത്. ഇപ്പോഴും ട്രംപ് അതേ അവകാശവാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഈ എയർപോർട്ട് സംരക്ഷിച്ച് പിടിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അന്ന് അങ്ങനെ ചെയ്തത്. ഇതാണ് പാകിസ്ഥാൻ്റെ ഒരു ഉന്നത വ്യക്തി തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, കാലാകാലങ്ങളായിട്ട് പാകിസ്ഥാനും അമേരിക്കയും കൂടെ സംയുക്തമായി ഇത് ഓപ്പറേറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇ- ഇത്ര ആർമി ബേസുകൾ ഇല്ലെങ്കിൽ എയർ ബേസുകൾ, നേവൽ ഏരിയകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ജപ്പാനിലെടുക്കുകയാണെങ്കിൽ ജപ്പാനിലെ ഒക്കിനാവോ ഐലൻഡ് എന്ന് പറയുന്നത് ആർമിയുടെ സൈനിക കേന്ദ്രമാണ്. അവിടുത്തെ പ്രാദേശികമായ ജനങ്ങൾക്ക് വലിയ അതൃപ്തി അതിലുണ്ട് എങ്കിലും അമേരിക്ക ഇപ്പോഴും അമേരിക്കയുടെ സൈനിക ശക്തി അവിടെ ഏർ, പുലർത്തുന്നുണ്ട്. കാരണം ചൈനയെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് ക്യാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ എയർ ബേസ് വലിയ സഹായകമായിരിക്കും അമേരിക്കയ്ക്ക്.
അപ്പോൾ സ്വാഭാവികമായി ഇത്തരത്തിലുള്ള ഈ നൂർഖാൻ എയർബേസിനെ സംബന്ധിച്ച് നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നു. ഇതിനു മുമ്പ് ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് പുറകിലേക്ക് പോയാൽ ആ പാകിസ്ഥാനിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടായി. ഈ ഭൂകമ്പം ഉണ്ടായ സമയത്ത് ഈ നൂർഖാൻ എയർപോർട്ടിലേക്ക് പാകിസ്ഥാനിലേക്ക് അമേരിക്കൻ ആർമി ഹെലികോപ്റ്ററിലും വിമാനങ്ങളിലുമൊക്കെ വന്നിറങ്ങുകയാണ്. അപ്പോൾ ഇവർ വളരെ പെട്ടെന്നായിട്ട് ഇങ്ങോട്ട് വന്നിറങ്ങുമ്പോൾ പാകിസ്ഥാൻ ഒരു കൈസഹായം നൽകാനെന്നാണ് പുറമേ കരുതിയത്. പക്ഷേ അങ്ങനെയല്ല. കാരണം ഈ ആണവായുധങ്ങളുടെയൊക്കെ ഉൾപ്പെടെ കൺട്രോൾ ഈ പറയുന്ന നൂർഖാൻ എയർപോർട്ടിലായതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ നടപടികളുടെ ഭാഗമായി അമേരിക്കൻ സൈന്യം അവിടെ എത്തിയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും നൂർഖാൻ എയർപോർട്ടിനെ അവർക്ക് വളഞ്ഞു പിടിക്കേണ്ട, പൊതിഞ്ഞു പിടിക്കേണ്ട ആവശ്യമുണ്ട്. പാകിസ്ഥാനിലേക്ക് വരുന്ന വി വി ഐ പികൾ, അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന വി വി ഐ പികൾ, ഇതെല്ലാം തന്നെ ഈ നൂർഖാൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. മാത്രമല്ല പാകിസ്ഥാൻ്റെ ഈ ആർമിയുടെ ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് റാവൽപിണ്ടിയാണ്. അപ്പോൾ റാവൽപിണ്ടിയോട് ചേർന്ന് കിടക്കുന്ന നൂർഖാൻ എയർപോർട്ടിന് തന്ത്രപ്രധാനമായ സാന്നിധ്യം അല്ലെ പ്രാധാന്യമുണ്ടെന്നും പാകിസ്ഥാൻ ആർമിക്ക് പോലും അവിടേക്ക് കടന്നു കയറാൻ കഴിയില്ല എന്നും ഇപ്പോൾ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ ഇന്ത്യൻ ഇന്റലിജൻസും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ലേ? സ്വാഭാവികമായി അമേരിക്കൻ ആർമി എന്തിനാണ് ഈ നൂർഖാൻ എയർബേസിനെ കേന്ദ്രീകരിച്ച് കൂടുതൽ നിരീക്ഷണം അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യമൊക്കെ അവിടെ ഉണ്ടാകുന്നത്? അപ്പോൾ നമ്മൾ ഈ ഒമ്പത് എയർബേസുകളെ ആക്രമിച്ചപ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് നൂർഖാൻ എയർബേസ് ആണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു. അത് അമേരിക്കയ്ക്കുള്ളൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലുമാകാം. അതുകൊണ്ടാണ് ഈ ട്രംപ് ഉൾപ്പെടെ ജെ ഡി വാൻസ് ഉൾപ്പെടെ വന്നിച്ച് പറഞ്ഞത് ഞങ്ങൾ ഇടപെട്ടിട്ടാണ് യുദ്ധം തീർന്നത്, ഞങ്ങൾ ഇടപെട്ടിട്ട് വെടിനിർത്തലിലേക്ക് വരുന്നു. സത്യത്തിൽ അങ്ങനെയൊന്നും ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അമേരിക്കയ്ക്ക് അവരുടെ രഹസ്യങ്ങൾ പൊതിഞ്ഞു വെക്കണം, ഇത് പുറം ലോകം അറിയരുത്. ഒരുപക്ഷെ ഇന്ത്യൻ ആക്രമണത്തിലൂടെ അത് ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ച വന്നു കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണം സംഭവിപ്പിക്കും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി കൃത്യമായ നടപടികൾ കാലാകാലങ്ങളായി വരുന്ന സർക്കാരുകൾ എടുത്തിരുന്നു. അതുതന്നെയാണ് ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരും കൈക്കൊണ്ടത്. അതിൻ്റെ അവകാശവാദമാണ് വന്നേച്ച് പറയുന്നത് ഞങ്ങൾ ഇടപെട്ടതുകൊണ്ട് യുദ്ധം നിർത്തി, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് ആണവ രാജ്യങ്ങളാണ്, ആ ആണവ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടിയാൽ എന്തൊക്കെ തിക്തഫലങ്ങൾ ഉണ്ടാകാം, അത് ലോകത്തിൽ എത്ര വലിയ നാശം സംഭവിക്കാം, ഇതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇടപെട്ടു. അപ്പോൾ ഇത്തരത്തിൽ എല്ലാത്തിനും ഈ തൊടുന്യായങ്ങളൊക്കെ പറഞ്ഞ് രംഗത്ത് വരിക എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു തന്ത്രമാണ്. ഇതാദ്യമല്ലല്ലോ ഇത്തരം തന്ത്രങ്ങൾ.
അല്ല, അമേരിക്ക മുൻപും ഇതേ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഏത് രാജ്യത്തിനെതിരെയും ഏത് നിലപാടും എടുക്കുന്ന സ്വഭാവമുള്ള രാജ്യമാണ്. അതായത് അമേരിക്കയ്ക്ക് ചില മേഖലകളിൽ ആധിപത്യം വേണം, ചില സ്ഥലങ്ങളിൽ സൈനിക നീക്കം നടത്തണം, അങ്ങനെയുള്ള താല്പര്യങ്ങളുണ്ടെങ്കിൽ അവിടെ അമേരിക്ക എന്ത് വില കൊടുത്തും അവരുടെ ഉദ്ദേശം നടപ്പിലാക്കുക എന്ന് പറയുന്ന നീക്കമായിരിക്കും മുന്നോട്ട് വയ്ക്കുക.
അപ്പോൾ ഇവിടെയും ഇതുപോലെ തന്നെ. അപ്പോൾ ഈ നൂർഖാൻ എയർപോർട്ട് എന്ന് പറയുന്നത്, അല്ലെ എയർബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥർക്കും നയതന്ത്ര മേഖലയിലെ ഉന്നത പ്രതിനിധികൾക്കും അല്ലാതുള്ളവർക്ക് ഈ അമേരിക്കൻ ആർമിയുടെ ഒരു അനുവാദമില്ലാതെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള, വളരെ നിയന്ത്രണത്തിലുള്ള ഒരു എയർബേസ്, ഈ എയർബേസിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഇന്ത്യൻ ഭരണകൂടവും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റ് ഭീകരവാദികളുടെ ക്യാമ്പുകളെ അവരുടെ സൈനിക സൈനികർ പരിശീലനം നൽകുന്ന ക്യാമ്പുകളുണ്ട്, അതിനെ ഉൾപ്പെടെ തകർക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള എയർപോർട്ടുകളെ ആക്രമിക്കുന്നത്. മാത്രമല്ല, ഈ എയർപോർട്ടിനെതിരെ ആക്രമണം നടന്നപ്പോൾ അവരുടെ റൺവേ തകർന്നിരുന്നു. അതുകൊണ്ട് ഏതാണ്ട് പതിനഞ്ച് ദിവസത്തേക്ക് വാർഷിക അറ്റകുറ്റപ്പണിയുടെ പേരിൽ ഞങ്ങൾ ഈ എയർപോർട്ട് അല്ലെ എയർബേസ് താൽക്കാലികമായി അടച്ചു എന്നൊക്കെയുള്ള രീതിയിൽ വാർത്താക്കുറിപ്പ് ഇറക്കി. പക്ഷേ ഈ പതിനഞ്ച് ദിവസം കൊണ്ട് അവർക്കത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് പറഞ്ഞത് ഏതാണ്ട് ജൂൺ പകുതി വരെ ഇതിൻ്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്, ഇവിടെ നിന്നുള്ള സർവീസുകൾ ഉൾപ്പെടെ നിയന്ത്രിക്കുമെന്ന് പറയുന്നു. അപ്പോൾ റാവൽപിണ്ടി എന്ന് പറയുന്ന അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിന് സമീപത്ത് തന്നെ ഒരു എയർബേസ് അമേരിക്ക നിയന്ത്രിക്കുന്നു. ആ എയർബേസിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിച്ചു വെക്കുന്നു, അത് നമ്മൾ കണ്ടെത്തുന്നു. ഇതുകൊണ്ടാണ് പാകിസ്ഥാൻ പട്ടാളത്തിനോ പാകിസ്ഥാനിലെ ഭരണകൂടത്തിലെ ഉന്നത വ്യക്തികൾക്കോ അല്ലാതെ ആർക്കും തന്നെ ഈ നൂർഖാൻ മേഖലയിലേക്ക് നുഴഞ്ഞു കയറാൻ കഴിയില്ല എന്ന് പറയുന്നത്. ഇത് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികൾ അല്ലെങ്കിൽ ഈ പ്രതിരോധ രംഗത്തെ വിദഗ്ധരായതുകൊണ്ട് നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. കാരണം അമേരിക്കയ്ക്ക് ഇത്തരത്തിലൊരു എയർപോർട്ട് അവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്ന കാര്യം ഒരുപക്ഷെ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് പോലും അറിയത്തില്ല. എന്തിന് പാകിസ്ഥാൻ ആർമിക്ക് അപ്പുറത്തേക്ക് അടുത്ത ഭരണകൂടത്തിലെ രണ്ടാം ഘട്ടത്തിലേക്കോ മൂന്നാം ഘട്ടത്തിലേക്കോ പോയാൽ അവർക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത കാര്യമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പാകിസ്ഥാനിൽ അവസരമുണ്ടായിരുന്നു. മാത്രമല്ല, എല്ലാ കാലത്തും അമേരിക്ക തങ്ങൾക്ക് ശത്രുത തോന്നുന്ന രാജ്യങ്ങൾക്ക് സമീപത്ത് ഇത്തരത്തിലുള്ള സൈനിക താവളങ്ങൾ, സൈനിക ക്യാമ്പുകളൊക്കെ രൂപീകരിക്കാൻ അല്ലെ നിലനിർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇപ്പം ഈ നൂർഖാൻ എയർബേസിലും ഇങ്ങനെയുള്ള നിലപാടുകൾ സ്വീകരിച്ചതെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇന്ത്യ അത് മനസ്സിലാക്കിയത് കൊണ്ടാവാം അവിടേക്ക് കൃത്യമായി ആക്രമണം നടത്തുകയും ഒരു കാരണവശാലും നമുക്ക് നേരെ തിരിച്ചുള്ള വ്യോമാക്രമണം ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിച്ചതെന്നുമാണ് ഈ വിവരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പാകിസ്ഥാനിൽ ഇങ്ങനെ അമേരിക്കയ്ക്ക് നിയന്ത്രണമുള്ള ശക്തമായ ഒരു എയർബേസ് ഉണ്ടായിരുന്നു എന്ന വിവരം ഇപ്പം പുറം ലോകം അറിഞ്ഞു എന്നാണ് നമുക്ക് ഇതിലൂടെ പുറത്തേക്ക് പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.